നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പെരുന്നാൾ ആഘോഷങ്ങൾ ശക്തമാക്കുന്നതിനിടെ യു എ ഇയിൽ ചില നിയമങ്ങളൊക്കെ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അധികൃതർ. ഇത് പ്രകാരം ചില വസ്തുക്കളുടെ വിൽപ്പനയിൽ വലിയ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. കുവൈറ്റിൽ നിന്നും ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് അനധികൃതമായി പടക്കങ്ങൾ വിൽക്കാൻ പാടില്ല എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ്. അനധികൃതമായി പടക്കങ്ങൾ വിൽക്കുന്നവർക്ക് ഒരു ലക്ഷം ദിർഹം പിഴയും ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം വരെ ജയിൽ ശിക്ഷയും ലഭ്യമാക്കുമെന്നാണ് ഇപ്പോൾ ദുബായിൽ നിന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പെരുന്നാൾ ആഘോഷവേളകൾ സുരക്ഷിതമാക്കാൻ വേണ്ടി എല്ലാവരും നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കണമെന്നും അധികൃതർ ഇപ്പോൾ അഭ്യർത്ഥിച്ച് രംഗത്തെത്തുന്നുണ്ട്. അനുമതിയില്ലാതെ പടക്കങ്ങൾ ഇറക്കുമതി ചെയ്യാനോ കയറ്റുമതി ചെയ്യാനോ നിർമ്മിക്കാനോ വിൽക്കാനോ പാടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണ ക്യാമ്പയിനും ഇവിടങ്ങളിലൊക്കെ ആരംഭിച്ചിരിക്കുന്നു. പടക്കങ്ങൾ ഉപയോഗിക്കുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് രക്ഷിതാക്കൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും വിനോദത്തിൽ തുടങ്ങിയിട്ടുള്ള ചിലപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ദുരന്തത്തിലേക്ക് എത്തിക്കുമെന്നും പടക്കങ്ങൾ കൊണ്ടുള്ള ആഘോഷ പരിപാടികൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ശരീരത്തിൽ പൊള്ളലേൽക്കാനും വീടിന് തീപിടിക്കാനും വാഹനങ്ങൾക്കും മറ്റു വസ്തുക്കൾക്കും കേടുപാടുകൾ സംഭവിക്കാനും ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ കാരണമായേക്കും. സാമൂഹിക മാധ്യമങ്ങളിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന അനധികൃത പടക്കങ്ങൾ വാങ്ങരുത് എന്നുള്ള കർശന നിർദ്ദേശമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം നോയമ്പുകാലത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. തൊട്ടരികിലെത്തുന്ന പെരുന്നാൾ ആഘോഷത്തിന്റെ ആവേശത്തിൽ തന്നെയാണ് ഓരോ വിശ്വാസികളും. ഇസ്ലാം മത വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്ന് തന്നെയാണ് ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തർ. വിശുദ്ധ റമദാൻ പൂർത്തിയായതിന് പിന്നാലെയാണ് ഈ ദിനം ആചരിക്കുന്നത്. മാസപ്പിറവി കാണുന്നതിനനുസരിച്ചാണ് വിവിധ രാജ്യങ്ങളിൽ പെരുന്നാൾ ആഘോഷം ശക്തമാക്കുന്നത്. ഇത്തവണത്തെ ചെറിയ പെരുന്നാൾ ആഘോഷം എന്നാണ് എന്ന് തന്നെയാണ് വിശ്വാസ സമൂഹം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാർച്ച് രണ്ടിനാണ് റമദാൻ വ്രതം ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് മുപ്പതിന് മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ മാർച്ച് മുപ്പത്തി ഒന്നിന് ചെറിയ പെരുന്നാൾ ആയിരിക്കുമെന്നുള്ള സൂചനയുണ്ട്. ഇല്ലായെങ്കിൽ റമദാൻ മുപ്പത് പൂർത്തിയാക്കി ഏപ്രിൽ ഒന്നിനായിരിക്കും പെരുന്നാളായി ആഘോഷിക്കുന്നത്. മാസപ്പിറവി കാണുന്നതുമായി ബന്ധപ്പെട്ട മതപണ്ഡിതന്മാരൊക്കെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊക്കെ നടത്താൻ നടത്തുന്നുണ്ട്. ശനിയാഴ്ചയോടെ അമാവാസി കഴിയുന്നതിനാൽ ഞായറാഴ്ചയാകും പിറ കാണുക എന്നാണ് റിപ്പോർട്ടുകൾ. മാർച്ച് മുപ്പത്തിയൊന്നിന് പെരുന്നാളാകാൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതിനിടെ ചെറിയ പെരുന്നാൾ ദിനം അത് പ്രവൃത്തി ദിവസമാക്കി മാറ്റുന്ന ഒരു തീരുമാനമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കസ്റ്റംസ് കേരള ചീഫ് കമ്മീഷണറാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ തീരുമാനം കേരളത്തിൽ വലിയ ചർച്ചയായി മാറുകയെന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ദിവസങ്ങൾ ഇപ്പോൾ സാധാരണഗതിയിൽ അവധിയാകാറുണ്ട്. ഏകദേശം ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് ദിവസങ്ങൾ പ്രവൃത്തി ദിനമാണെന്നും ഈ ദിവസങ്ങളിൽ നിർബന്ധമായും ഓഫീസിൽ എത്തണമെന്നുമാണ് കസ്റ്റംസ് കേരള ചീഫ് കമ്മീഷണർ പുറപ്പെടുവിച്ചിരിക്കുന്ന അറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ customs central G S T ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആർക്കും അവധി നൽകരുത് എന്നതാണ് നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്.
സാമ്പത്തിക വർഷം അവസാനമായതിനാൽ ബാക്കിയുള്ള ജോലികൾ തീർക്കണമെന്നതാണ് നൽകുന്ന വിശദീകരണം. സാമ്പത്തിക വർഷം അവസാനമായതിനാൽ രാജ്യവ്യാപകമായി കസ്റ്റംസ്, ജി എസ് ടി ഓഫീസുകൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനാൽ അവധി നൽകേണ്ട നിർദ്ദേ അവധി നൽകേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു എന്നും ആർക്കും അവധി നൽകില്ല എന്നും ആണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ വിശ്വാസികൾ അവരുടെ ആഘോഷങ്ങളും അതുപോലെ തന്നെ വ്രതാനുഷ്ഠാനവും ഒക്കെ ആയി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ പടക്കങ്ങൾ ഉൾപ്പെടെയുള്ള അനധികൃതമായിട്ടുള്ള വിൽപ്പന ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശവുമായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ, അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്.